ഹായ് ഫ്രണ്ട്സ്, അകലെ ഇന്നത്തെ എപ്പിസോഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്ന് കാണിക്കുന്നത് നമ്മുടെ അംബിക വളരെ സങ്കടപ്പെട്ടിങ്ങനെ മുറിയിൽ തന്നെ ഇരിക്കുന്ന കേട്ടോ കാണുന്നത്. അപ്പോൾ ദീപക് ഇങ്ങനെ റൂമിലോട്ട് കയറി വന്നിട്ട് ചോദിക്കുക, അമ്മ എന്താ ഇങ്ങനെ ഇതിന് റൂമിനകത്ത് തന്നെ അടച്ചിരിക്കുന്നത്, പുറത്തിറങ്ങാത്ത എന്താ? അപ്പോൾ അംബിക പറയുവാണ്, ഞാൻ പുറത്തിറങ്ങിയിട്ട് വേണം ആ സാധനം എന്നെ കണ്ടിട്ട് വീണ്ടും വിഷയങ്ങളൊക്കെ ഉണ്ടാവാനെന്ന് പറയുവാണേ. അപ്പോൾ ദീപക് ചോദിക്കുകയാണ്, അമ്മ എന്താ കാഴ്ച ബംഗ്ലാവിൽ അടച്ചിട്ട മൃഗമോ ഇതിനകത്ത് തന്നെ ഫുൾ ടൈം ഇരിക്കാൻ? അപ്പോൾ അംബിക പറയും, അതേടാ കൂട്ടിൽ അടച്ച മൃഗം തന്നെയാണ്, ഇങ്ങനെ പോയാൽ പുറത്തേക്ക് ഇങ്ങനെ ഞാൻ ഇറങ്ങി കണ്ടു കഴിഞ്ഞാൽ ആ സരസ്വതി തമ്പുരാട്ടി എന്നെ വെച്ചേക്കില്ല, അവരെ കാര്യങ്ങളൊക്കെ അറിഞ്ഞിട്ട് വന്നതാണോ എന്ന് എനിക്കൊരു സംശയമുണ്ടെന്ന് പറയുവാണേ. അപ്പോൾ ദീപക് ചോദിക്കുക, അവരെ എന്തിനാ എല്ലാവരും ഇങ്ങനെ പേടിക്കുന്നത്? അപ്പോൾ അംബിക പറയും, അവരെ പേടിച്ചേ പറ്റൂ, ആ മുറിയിലെ സരസ്വതി ഇരിപ്പുണ്ട്, സരസ്വതി തമ്പുരാട്ടി ഇരിപ്പുണ്ട്, അവർ പുറത്തെങ്ങാനും ഇറങ്ങിയാൽ നമ്മൾ പുറത്തിറങ്ങുമ്പോൾ അവരെങ്ങാനും കണ്ടു കഴിഞ്ഞാൽ ആ പത്മാവതിയോട് നമ്മളൊക്കെ ചെയ്ത ക്രൂരത അറിയും, അങ്ങനെ അറിഞ്ഞു കഴിഞ്ഞാൽ എന്നെ നിന്നെയൊന്നും അവർ വെച്ചേക്കില്ല എന്ന് പറയുന്നുണ്ട്. അപ്പോൾ ദീപക്ക് പറയും, അതിന് ഞാനൊന്നും അധികമൊന്നും ചെയ്തിട്ടൊന്നുമില്ല, അമ്മയാണ് ഏറ്റവും കൂടുതൽ ദ്രോഹിച്ചേക്കണമെന്ന് പറയുന്നുണ്ട്. അപ്പോൾ ദേഷ്യത്തോടെ നമ്മുടെ അംബിക എഴുന്നേറ്റ് വന്നിട്ട് പറയുവാണ്, ആ അല്ലെങ്കിൽ എനിക്കറിയാടാ നീ ഇങ്ങനെയൊക്കെ തിരിച്ചു പറയുന്ന എനിക്ക് നല്ല ഉറപ്പുണ്ടായിരുന്നു, വെറുതെ നിന്നെയൊക്കെ വളർത്തി നിനക്കൊക്കെ വേണ്ടിയിട്ടാണ് ഞാൻ അവരെ ദ്രോഹിച്ചതും പ്രതാപൻ നിന്ന് പത്മാവതി അകറ്റിയതെന്നൊക്കെ അംബിക പറയുവാണ് കേട്ടോ. അപ്പോൾ അവൻ പറയും, അമ്മയെ ദേഷ്യപ്പെടുത്താൻ വേണ്ടി ഞാൻ പറഞ്ഞതല്ല, പക്ഷേ അംബികയുടെ ഭാവം എന്ന് പറഞ്ഞൊരു വല്ലാത്തൊരു ഭാവമായിരുന്നു കേട്ടോ. കാരണം ഇപ്പം എന്ത് വേണമെങ്കിലും ദീപക്കിന് ചെയ്യും, ആ ഒരു അവസ്ഥയിലാണ് അവർ എഴുന്നേറ്റ് വന്നത് കേട്ടോ. അപ്പോൾ ദീപക്ക് പറയണം, അമ്മ സമാധാനമായിട്ടിരിക്കുക, അമ്മ ടെൻഷനാവണ്ട. പക്ഷേ ദീപക്കും പെട്ടെന്നൊന്ന് പേടിച്ചു. അപ്പോൾ അംബിക പറയണം, അതേ സ്വന്തം മോനാണെന്ന് നോക്കില്ല, എൻ്റെ നേരെ ആരെങ്കിലും വിരൽ ചൂണ്ടിയെന്ന് തോന്നിയാൽ അത് ആരായാലും ഞാനങ്ങ് കൊന്നുകളയും. അന്ന് ആ പത്മാവതി കൊന്നുകളയേണ്ടതായിരുന്നു, അന്ന് കൊല്ലാതെ നമ്മുടെ അടുത്തുനിന്ന് അവൾ രക്ഷപ്പെട്ടത് കൊണ്ടാണ് അവൾ ഉറപ്പായിട്ടും കൽക്കട്ടയ്ക്ക് പോയിട്ടുണ്ടാവും, അവിടെ ചെന്നിട്ട് കാര്യങ്ങളൊക്കെ ഈ സരസ്വതി തമ്പുരാട്ടിയോട് പറഞ്ഞിട്ടുണ്ടാവും, അവരൊന്നിച്ചിട്ടുണ്ടാവും, അതാണ് സംഭവം, അല്ലെങ്കിൽ അവരിപ്പോൾ വരില്ല, ചിലപ്പോൾ ഇവർക്ക് പിന്നാലെ ചില പത്മാവതിയും വരുമായിരിക്കും എന്ന് പറയുകയാണ് കേട്ടോ. അപ്പോൾ ദീപക്ക് പറയുവാണ്, അവർ കേരളത്തിൽ എവിടെയെങ്കിലും ഉണ്ടെങ്കിൽ ഉറപ്പായിട്ട് അവരെ കണ്ടെടുത്തി അവരെ കൊന്നു കളയുക തന്നെ ചെയ്യും. അപ്പം അംബിക പറയും, ഇപ്പം അവരെ കൊല്ലാറായിട്ടില്ല, നമുക്ക് കുറേ ഡോക്യുമെൻസിലൊക്കെ അവരെ കൊണ്ട് ഒപ്പിടിക്കാനുണ്ട്, അതൊക്കെ ഒപ്പിടിച്ച് മേടിച്ചതിന് ശേഷം മാത്രമേ നമുക്ക് പത്മാവതിയെ കൊന്നു കളയാൻ പറ്റുള്ളൂ, അവരുണ്ടെങ്കിൽ നമ്മുടെ പല കാര്യങ്ങളും നടക്കുകയുള്ളൂ എന്നൊക്കെ പറയുവാണേ. ഇതേ സമയത്ത് നമ്മുടെ മുണ്ടയ്ക്കൽ കൊച്ചമ്മണി കക്കക്ക കിക്കിക്കി എന്നൊക്കെ പറഞ്ഞ് കട്ടാസിക്ക് കേട്ടോ കിടന്ന് ചിരിക്കുന്നു കളിക്കുന്നു. ഇവർക്ക് ഭ്രാന്തായോ എന്ന് തന്നെ പ്രിയക്ക് ഡൗട്ടായി കേട്ടോ. അപ്പോൾ ഇവരുടെ അടുത്തേക്ക് വന്നിട്ട് ചോദിക്കുക, അല്ല അമ്മ എന്താ ഇങ്ങനെ ചിരിക്കണേന്ന് ചോദിക്കുമ്പോൾ, എടി അത് പ്രിയേ നീ ഇതൊന്ന് കാണടി എന്നിട്ട് പറഞ്ഞ്, ടോമാൻ ടോം ആൻഡ് ജെറിയാണ് ശരിക്കും ഇവർ കാണുന്നത് കേട്ടോ. അപ്പോൾ ഇവർ പറയുന്ന അങ്ങനെയല്ല, എടി ടോമാൻ കറി കണ്ടുകൊണ്ടിരിക്കുകയടി ഞാൻ, ടോമാൻ കറി. അപ്പോൾ പ്രിയ പറയും, അമ്മ ടോമാൻ കറിയല്ല ജെറി, ടോം ആൻഡ് ജെറി. അപ്പോൾ എനിക്കറിയാടി നിന്നേക്കാളൊക്കെ വർഷങ്ങൾക്ക് മുമ്പ് മുതൽ ഞാനിത് കാണുന്നതാണ്, എനിക്ക് നല്ല രസമാണ്, നീ ഒന്ന് കണ്ടു നോക്ക്, ചിരിച്ചിരിച്ച് ചാവും എന്നൊക്കെ പറഞ്ഞ് കിടന്നിട്ട് ഈ തള്ള കിടന്ന് ചിരിക്കുകയാണ് കേട്ടോ. പ്രിയ അങ്ങോട്ട് പോവുകയാണ് കേട്ടോ. അപ്പം വേണുവേട്ടൻ ചോദിക്കുകയാണ്, എന്താ മോളെ ഇവർ ഈ കിടന്ന് ചിരിക്കുന്നതെന്ന് പറയുമ്പോൾ അവരാ ടോം ആൻഡ് ജെറി കിടന്നിട്ട് കണ്ടിട്ട് കിടന്ന് കക്കക്ക വയ്ക്കുന്നതാണെന്നൊക്കെ പറഞ്ഞിട്ട് പോവുകയാണ്. അല്ലെങ്കിൽ ഈ പ്രായത്തിൽ ഇങ്ങനെയൊക്കെ ഉണ്ടോ, ഇവർക്ക് ശരിക്കും തലയ്ക്ക് വല്ല സുഖമില്ലേ എന്നൊക്കെ വേണുവേട്ടൻ മനസ്സിലങ്ങ് വിചാരിക്കുകയാണ്. എന്നിട്ട് പറയുകയാണ്, നിൻ്റെ അമ്മായിയമ്മ എനിക്ക് ചില സമയത്തെടുത്ത് കിണറ്റിലിടാൻ തോന്നുമെന്ന് പറയുന്നുണ്ട്. അപ്പോൾ പ്രിയ പറയും, അച്ഛാ അങ്ങനെയൊന്നും പറയില്ല, അത് പറയാൻ പാടില്ല, നിൻ്റെ അമ്മായിയമ്മയെ പറയുമ്പോൾ നിനക്ക് എന്താവും, ഇവിടെ ബാക്കിയുള്ളവൻ കിടന്ന് കഷ്ടപ്പെടുന്നവർക്കല്ലേ അറിയാവൂ എന്നൊക്കെ പറയുവാണേ. അപ്പം ആ സമയത്തേക്ക് രാജു അങ്ങ് കയറി വരുവാണേ. രാജു അങ്ങ് കയറി വന്നിട്ട് അച്ഛാ ചേച്ചി എനിക്ക് കുറച്ച് വെള്ളം എടുത്തേന്ന് പറയുന്നുണ്ട്. അപ്പോൾ നേരെ പ്രിയ പോയി വെള്ളം എടുക്കാൻ പോവുകയാണ്. അപ്പോൾ രാജു പറയുക, അതെ അച്ഛാ ഞാനൊരു കാര്യം ചോദിച്ചട്ടെ, ഈ സരസ്വതി തമ്പുരാട്ടി, ആ അത് സൂര്യമംഗലത്തിൽ എനിക്കറിയാമല്ലോ. അച്ഛനറിയാവോ? അതെ, അവരെ സൂര്യമംഗലത്തെയാണ്, ഞാൻ ബാക്കി പറയാം, അവർ തമ്പുരാട്ടിയാണ്, അവർ നമ്മുടെ പ്രതാപൻ സാറിൻ്റെ ഭാര്യയുടെ അമ്മയാണ്, അതൊക്കെയല്ലേ? അതെ അതെ, അവരെങ്ങോ കൽക്കട്ടയിലോ എവിടെയോ ദൂരെ എവിടെയല്ലേ? അതെ അച്ഛാ അതെ, അവർ പക്ഷേ അവരിവിടെ വന്നിട്ടുണ്ടെന്ന് നമ്മുടെ രാജു പറയണം കേട്ടോ. അപ്പോൾ വേണുവേട്ടൻ അത്ഭുതപ്പെടുവാണേ, അയ്യോ വന്നിട്ടുണ്ടോ? അപ്പോൾ പറയും, നല്ല സ്നേഹമുള്ള സ്ത്രീയാണ് കേട്ടോ, അവർ വളരെ ബഹുമാനത്തോടെ മാത്രമേ നീ പെരുമാറാവുള്ളൂ, നല്ലൊരു സ്ത്രീയാണ്, വളരെ നല്ല പെരുമാറ്റമാണ്, എല്ലാവരോടും വളരെ കരുണയും സ്നേഹവും ബഹുമാനവും ഒക്കെ ഉള്ളൊരു സ്ത്രീയാണ് അവർ. നീ ഒരിക്കലും മോശമായിട്ട് പെരുമാറും ഒന്നും ചെയ്യാൻ പാടില്ല, ബാക്കി കാര്യങ്ങളൊക്കെ ഞാൻ നിന്നോട് വഴിയെ പറയാമെന്ന് പറയുകയാണ് കേട്ടോ. അപ്പോൾ പ്രിയ അകത്ത് പോയി വെള്ളം എടുത്തോണ്ട് വന്ന് വെള്ളം രാജു കുടിക്കുകയാണ് കേട്ടോ. അപ്പോൾ പ്രിയ പറയും, അമ്മ എവിടെയൊന്നും കാണുന്നില്ലല്ലോ അച്ഛാന്ന് പറയുമ്പോൾ പറയും, അതിപ്പോൾ എവിടെ പോവാനാ, ഇവിടെ എവിടെയെങ്കിലും കാണും മോളെ, നീ നോക്കുമെന്ന് പറയുമ്പോൾ അച്ഛൻ എല്ലായിടത്തും നോക്കി എങ്ങും കണ്ടില്ല എന്ന് പറയുവാണേ. അപ്പോൾ അതേ സമയത്തേക്ക് നമ്മുടെ പിന്നെ കൊച്ചമ്മണി അങ്ങോട്ട് വന്നിട്ട് ഇവളൊക്കെ എവിടെ പോയി കിടക്കുവാണ്, എനിക്ക് സമയത്ത് ഫുഡ് കഴിക്കണമെന്ന് അറിയത്തില്ലേ എന്നൊക്കെ പറഞ്ഞ് കിടന്ന് ബഹളം വയ്ക്കുവാണ് കേട്ടോ. അപ്പോൾ പറയുകയാണ്, അതിനല്ലേ അമ്മയ്ക്ക് വേണ്ടിയിട്ടല്ലേ, അമ്മയുടെ ഒരു മരുമോളാണ്, അവളെ വല്ലതും കൊള്ളുമോ എന്നൊക്കെ പറഞ്ഞ് ഇവർ കിടന്ന് ബഹളം വയ്ക്കുമ്പോൾ നമ്മുടെ രാധമ്മ കയറി വരുവാണേ. അപ്പോൾ രാധമ്മയോട് ചോദിച്ചപ്പോൾ രാധമ്മ പറഞ്ഞു, ഞാൻ പുറത്ത് വരുന്ന കട വരെ പോയെന്ന്. രാധമ്മയ്ക്ക് ടെൻഷനായി. രാധമ്മ പുറത്തേക്ക് പോയത് എവിടെയാണെന്ന് പറയാനുള്ളൊരു ബുദ്ധിമുട്ട് കൊണ്ടാണ് കേട്ടോ രാധമ്മ ഇങ്ങനെ അനങ്ങാതെ നിൽക്കുന്നത്. മോളെ കാണാൻ പോയെന്ന് എങ്ങനെ പറയും എന്നുള്ളൊരു വിഷമം കൊണ്ട് കേട്ടോ. അല്ല ഹരീഷിന് ഇങ്ങനെ സംഭവിച്ചൊക്കെ എങ്ങനെ പറയുമെന്ന് വിചാരിച്ചിട്ട് ടെൻഷനായിട്ടൊന്നും പറയാതെ ഇങ്ങനെ നിൽക്കുവാണേ. അപ്പോൾ പറഞ്ഞ് പുറത്ത് പോയത്. അപ്പോൾ വേണുട്ടൻ പറയും, നിനക്ക് എന്തെങ്കിലും ആവശ്യമുണ്ട് നീ എന്നോട് പറഞ്ഞാൽ പോരെ, ഞാൻ വാങ്ങിച്ചു തരൂലേ എന്നൊക്കെ പറഞ്ഞ് നിൽക്കുവാണ് കേട്ടോ. അപ്പോൾ ഫുഡ് എനിക്ക് ഡിന്നർ വേണം ഡിന്നർ വേണമെന്നും പറഞ്ഞ് ഈ കൊച്ചമ്മ കിടന്ന് ബഹളം വയ്ക്കും കേട്ടോ. അപ്പോൾ നേരെ പിന്നെ ഇപ്പം തരാമെന്ന് പറഞ്ഞിട്ട് അപ്പോൾ ജയൻ അങ്ങ് വരുവാണ് കേട്ടോ. ജയൻ വന്നിട്ട് ഉണക്കമീനാണ് കേട്ടോ വാങ്ങിച്ചുകൊണ്ട് വരുന്നത്. അപ്പോൾ ഇവർ ചോദിക്കുക ചിക്കനാണോ ബീഫാണോ എന്ന് ചോദിക്കുമ്പോൾ ഇതൊന്നും അല്ലമ്മേ, ഉണക്കമീനാണ്, മത്തിയാണെന്ന് പറയുന്നുണ്ട്. അപ്പോൾ ആ ഉണക്കമീൻ ഫ്രൈ ചെയ്ത് കൊടുക്കാൻ പ്രിയോട് പറയുകയാണ് കേട്ടോ. എടി പോയി ഫ്രൈ ചെയ്ത് കൊടുക്കുന്ന ജയൻ പറയുകയാണ്. അപ്പോൾ അങ്ങനെ പ്രിയ ഉണക്കമീൻ ഫ്രൈ ചെയ്യാൻ വേണ്ടിയിട്ട് അങ്ങ് പോവാണ് കേട്ടോ. പിന്നെ കാണിക്കുന്നത് നമ്മുടെ പ്രതാപൻ്റെ വീടാണ് കാണിക്കുന്നത്. അപ്പോൾ പ്രതാപൻ അവിടെ ഇരിക്കുമ്പോൾ ഋതിക അങ്ങോട്ട് വരുവാണ് കേട്ടോ. ഋതിക അച്ഛനെ കാണുമ്പോൾ നേരെ അങ്ങ് മുങ്ങുവാണേ. അപ്പോൾ പ്രതാപൻ വിളിക്കുക, അതെ നീ ഇങ്ങ് വന്നേ, എനിക്കൊരു കാര്യം നിന്നോട് ചോദിക്കാനുണ്ടെന്ന് പറയുക. അപ്പോൾ ഋതിക വന്നിട്ട് ചോദിച്ചു, എന്താ അച്ഛാന്ന് ചോദിക്കുമ്പോൾ പറയുക, അതെ ഇവിടെ സരസ്വതി തമ്പുരാട്ടി ഉണ്ട്, അത് നിൻ്റെ അമ്മയുടെ അമ്മയാണ്, എൻ്റെ ഭാര്യയായിരുന്നവരുടെ അമ്മയാണ്. പക്ഷേ എന്നോട് യാതൊരു പിണക്കോ കാര്യങ്ങളോ അവർ കാണിച്ചിട്ടില്ല. അപ്പോൾ അതുകൊണ്ട് നീ അവരോട് ബഹുമാനത്തോടും സ്നേഹത്തോടും വേണം, കരുതലും വേണം. അവരെന്തും പറഞ്ഞോട്ടെ, പക്ഷെ നീ നല്ല രീതി വേണം പെരുമാറാനെന്ന് ഋതികയോട് പറയുവാണേ. ഞാനിങ്ങനെ പറയാൻ കാരണമുണ്ട്, നീ അമ്മയോട് സംസാരിക്കുന്ന രീതി ഞാൻ കേട്ടിരുന്നു, അപ്പം അങ്ങനെയൊന്നും ഇനി സംസാരിക്കാൻ പാടില്ല എന്ന് പറയുമ്പോൾ ഋതിക ശരി sir, yes sir, yes sir, yes sir എന്നൊക്കെ പറഞ്ഞ് പ്രതാപൻ നൈസായിട്ട് അങ്ങ് കളിയാക്കുക. അപ്പോൾ അവൾ പറയുക, അവളിങ്ങനെ കളിയാക്കി പറയുമ്പോൾ പ്രതാപൻ പറയുക, നിർത്തടി, നിൻ്റെ ആരാണ് സർ, നീ കുറേ നേരമായല്ലോ. അപ്പോൾ അവൾ പറയണ, അല്ല അച്ഛൻ പുറത്തൊക്കെ എല്ലാവരോടും ചിരിച്ചു കാണിക്കും, ഇവിടെയാണ് അച്ഛനും കണക്കാണ് അമ്മാമ്മയും കണക്കാണ്, രണ്ടും ഒരേപോലെ ഉണ്ടെന്ന് പറയുമ്പോൾ ആ എടി അത് പുറത്ത് ചിരിച്ച് കാണിച്ചാലേ വോട്ട് കിട്ടുള്ളൂ. അപ്പോൾ അവൾ പറയുക, അല്ല അകത്തും ചിരിക്കുക, അകത്തുനിന്നൊരു വോട്ട് എൻ്റെ കിട്ടുന്നുണ്ടേ, അത് ഓർക്കണേന്ന് പറയുന്നുണ്ടേ. അപ്പോൾ പുള്ളി അന്ന് അപ്പോൾ സാർ അത് മറന്നു പോകുന്നു, സർ മറന്നു പോകുന്നു എന്നൊക്കെ പറഞ്ഞ് ഇവളിങ്ങനെ അച്ഛനെ കളിയാക്കുക. അപ്പോൾ പുള്ളി പറയുവാണ്, പ്രതാപൻ പറയുകയാണ്, അതെ കുറേ നേരമായി നിൻ്റെ കളിയാക്ക് തുടങ്ങിയിട്ട്, ഇനി കളിയാക്ക് നിർത്തിയിട്ട് മര്യാദ അച്ഛാന്ന് വിളിച്ചോളെന്ന് പറയും. അപ്പോൾ ശരി അച്ഛാന്ന് അവൾ പറയുകയാണേ. അപ്പോൾ പറയണേ, മക്കൾ അച്ഛാന്ന് വിളിക്കുമ്പോൾ കിട്ടുന്ന ഒരു ഉറപ്പ് അത് ലോകത്ത് വേറെ ഒന്നിനും കിട്ടില്ല എന്ന് പ്രതാപൻ പറയാണ്. അപ്പോൾ അവൾ പറയുകയാണേ, മനസ്സിലിങ്ങനെ, മനസ്സിലെന്നല്ല ചുണ്ടിൻ്റെ താഴെ ഇങ്ങനെ പറയാതെ, അച്ഛൻ എൻ്റെ കൂടെ സ്നേഹത്തോടെ ഉണ്ടായാൽ മതി, എനിക്ക് ലോകത്തൊന്നും വേണ്ട, അച്ഛന് വേണ്ടിയിട്ട് ഞാൻ ജീവൻ പോലും തരും എന്ന് പറയുമ്പോൾ പ്രതാപൻ ചോദിക്കും, എന്താ? ഒന്നുമില്ലച്ചാ എന്ന് പറഞ്ഞിട്ട് ഇവളിങ്ങനെ പോവുകയാണ് കേട്ടോ. പോകാൻ വേണ്ടിയിട്ട് തയ്യാറെടുക്കുമ്പോൾ പറയും, മോളെ വേറെ ഒന്നും കൊണ്ടല്ല പറയുന്നത്, പാവമാണ് അമ്മാമ്മ എന്ന് പറയുന്നുണ്ട്. അപ്പം ബാക്കിയൊക്കെ നമുക്ക് അടുത്ത എപ്പിസോഡിൽ കാണാം. അപ്പം എല്ലാവർക്കും ബൈ ബൈ.